എട്ടാം മാസത്തിൽ ജനനം, 2 മാസം തികയും മുൻപേ സുന്നത്ത് കർമ്മം. കോഴിക്കോട് കാക്കൂരിൽ സുന്നത്ത് കർമ്മത്തിനിടെ അനസ്തേഷ്യ നൽകിയതിനെ തുടർന്ന് കുഞ്ഞ് മരണപ്പെടുകയായിരുന്നു. കാക്കൂരിലെ കോപ്പറേറ്റീവ് ക്ലിനിക്കിൽ വെച്ചാണ് കുഞ്ഞിന് സുന്നത്തിനായി ലോക്കൽ അനസ്തേഷ്യ നൽകിയത്. അനസ്തേഷ്യ നൽകിയതിനെ തുടർന്ന് കുഞ്ഞിന് ശ്വാസതടസ്സം അനുഭവപ്പെട്ടു. തുടർന്ന് കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. എന്നാൽ മരണപ്പെട്ട കുഞ്ഞിൻ്റെ പോസ്റ്റ്മോർട്ടം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഇന്ന് നടക്കും. ചേളന്നൂർ സ്വദേശി ഇംതിയാസിൻ്റെ 2 മാസം പ്രായമുള്ള മകൻ എമിൻ ആദമാണ് മരിച്ചത്. കാക്കൂർ പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തിട്ടുണ്ട്. ഇന്നലെ രാവിലെയാണ് വെറും 2 മാസം മാത്രം പ്രായമുള്ള കുഞ്ഞിനെ സുന്നത്ത് കർമ്മത്തിനായി കോഴിക്കോട് കാക്കൂരിലെ ക്ലിനിക്കിലെത്തിച്ചത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
സുന്നത്ത് കർമ്മത്തിനായി അനസ്തേഷ്യ മരുന്ന് കൊടുത്തയുടൻ തന്നെ കുഞ്ഞ് അസ്വസ്ഥത പ്രകടിപ്പിക്കുകയായിരുന്നു. ശ്വാസതടസ്സം ഉൾപ്പെടെ വന്ന കുഞ്ഞിന് സുന്നത്ത് നടത്താനാവില്ലെന്ന് തുടർന്ന് മാതാപിതാക്കളെ ഡോക്ടർ അറിയിച്ചു. കുഞ്ഞിൻ്റെ ബുദ്ധിമുട്ടും കരച്ചിലും കാരണം മുലപ്പാൽ നൽകിയാൽ നടക്കുമെന്നും കരുതി അതിന് ശ്രമിച്ചെങ്കിലും നടന്നില്ല. പിന്നാലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. എന്നാൽ ആശുപത്രിയിൽ എത്തും മുൻപേ കുഞ്ഞ് മരിച്ചതായി ഡോക്ടർമാർ അറിയിച്ചു. മാസം തികയാതെ എട്ടാം മാസത്തിൽ പ്രസവിച്ച കുഞ്ഞിനെയാണ് 2 മാസം തികയും മുൻപേ സുന്നത്ത് കർമ്മത്തിനായി കൊണ്ടുപോയതെന്നും ചില അനൗദ്യോഗിക റിപ്പോർട്ടുകളുണ്ട്. കുഞ്ഞിൻ്റെ മരണം സ്ഥിരീകരിച്ചതിന് പിന്നാലെ മാതാപിതാക്കൾ കാക്കൂർ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നാൽ മാത്രമേ കൂടുതൽ വിവരങ്ങൾ ലഭ്യമാവുകയുള്ളൂ എന്നാണ് പറയുന്നത്. തുടർന്നായിരിക്കും പോലീസിൻ്റെ മറ്റ് നടപടികളും.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
ചേളന്നൂർ പള്ളിപ്പൊയിൽ പുതുവാട് സ്കൂളിന് സമീപം പൂവനത്ത് ഷാദിയ ഫറോക്ക് സ്വദേശി ഇംതിയാസ് ദമ്പതികളുടെ 2 മാസം പ്രായമുള്ള എമിനാദമാണ് മരണപ്പെട്ടത്. ശസ്ത്രക്രിയക്ക് മുമ്പായി തന്നെ പ്രാഥമികമായി നടത്തിയ ചികിത്സയോട് കുട്ടി പ്രതികരിക്കാത്തതിനെ തുടർന്നാണ് കൂടുതൽ സൗകര്യങ്ങളുള്ള ആശുപത്രിയിലെത്തിക്കാൻ ഡോക്ടർ നിർദ്ദേശിക്കുകയായിരുന്നു എന്നാണ് വിവരം.